നമസ്കാരം. ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി സൂപ്പർ സ്റ്റാറായ തൻ്റെ ജ്യേഷ്ഠനെ അപമാനിച്ചിറക്കിവിട്ട മുഖ്യമന്ത്രിയോട് പ്രതികാരം തീർക്കാൻ കൊച്ചനുജൻ മുണ്ടും മടക്കിക്കുത്തി രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ വീണത് ഒരു സംസ്ഥാന സർക്കാരാണ്. ആരെക്കുറിച്ചാണെന്നല്ലേ? തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും അല്ലാതെ മറ്റൊരാളെ കൂടി നമുക്ക് കാണാം. തെലുഗു നായകന്മാരിൽ ഒരാളായ Pawan Kalyan ആണത്. ആന്ധ്ര രാഷ്ട്രീയത്തിൽ ഇക്കുറി നടന്നത് സിനിമയെപ്പോലും തോൽപ്പിക്കുന്ന വല്ലാത്തൊരു കഥയാണ്. 2022 ജനുവരി 14 ആന്ധ്രാപ്രദേശ് സർക്കാർ തിയേറ്ററുകൾക്ക് മേൽ അധിക നികുതി ചുമത്തുന്നു. താരങ്ങളുടെ ബോക്സ് ഓഫീസ് പുള്ളിംഗ് അനുസരിച്ച് ടിക്കറ്റ് വിലയും ഉയർത്താനുള്ള തീരുമാനം പുറത്തിറക്കുന്നു. മഹേഷ് ബാബുവിൻ്റെ അടക്കമുള്ള മുൻനിര തിയേറ്ററുകളുടെ ടാക്സ് ഇരട്ടിയാക്കുന്നു. ഇതിനെതിരെ സിനിമാക്കാർ ഒന്നടങ്കം പ്രതിഷേധിക്കുന്നു. മുഖ്യമന്ത്രി ജഗനുമായി ചർച്ച നടത്താൻ തെലുഗു മെഗാസ്റ്റാർ ചിരഞ്ജീവിയെ അവർ ചുമതലപ്പെടുത്തുന്നു. ജഗൻ ചർച്ചയ്ക്ക് സമ്മതം അറിയിച്ചതോടെ ചിരഞ്ജീവി ഹൈദരാബാദിൽ നിന്നും ഒരു ചാർട്ടേഡ് വിമാനത്തിൽ അമരാവതിയിൽ വന്നിറങ്ങുന്നു. ഗണ്ണവാരത്തെ താടപ്പള്ളിയിലെ ജഗന്റെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ ടെലിവിഷൻ ചാനലുകൾ ലൈവായി കാണിച്ച ചർച്ചയിൽ ചിരഞ്ജീവിയുടെ ഒരു നിർദ്ദേശവും ജഗൻ കേട്ടില്ല. അവസാനം ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ചിരഞ്ജീവി മാധ്യമങ്ങളോട് പോലും ഒന്നും പ്രതികരിക്കാതെ വീട്ടിലേക്ക് പോയി. ഇതിനിടെ ആന്ധ്ര സർക്കാരിൻ്റെ PRD Jagan മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ചിരഞ്ജീവിയുടെ ചിത്രം മാധ്യമങ്ങൾക്ക് കൈമാറി. തെലുഗു ജനതയുടെ ആരാധനാമൂർത്തിയായ ചിരഞ്ജീവിയെയാണ് ജഗൻ ഇങ്ങനെ അപമാനിച്ച് ഇറക്കിവിട്ടത്. തുടർന്നും മാധ്യമങ്ങൾ പ്രതികരണം ആരാഞ്ഞപ്പോഴും ചിരഞ്ജീവി പ്രതികരിച്ചില്ല. ഇതിനിടെ ആന്ധ്രയിലെ തിയേറ്ററുകളിൽ സർക്കാർ റെയ്ഡുകൾ നടത്തി. അന്യഭാഷാ ചിത്രങ്ങളെ തടയുന്ന നിലപാട് വരെ എത്തി. ഇതോടെ Pawan Kalyan തൻ്റെ ജ്യേഷ്ഠനായ ചിരഞ്ജീവിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ആ മുറിയിൽ ജ്യേഷ്ഠാനുജന്മാർ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീരുമാനിച്ചത് ഈ സർക്കാരിനെ തകർത്തെറിയുമെന്നായിരുന്നു. ജഗനെതിരെ രൂക്ഷ വിമർശനവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നു. തുടർന്ന് അദ്ദേഹം ആദ്യം ചെയ്തത് ഇടതു പാർട്ടികളുമായുള്ള സഖ്യമുപേക്ഷിച്ച് Janasena യെ NDAയിൽ ചേർക്കുക എന്ന പ്രവൃത്തിയായിരുന്നു. Janasena പാർട്ടി ശക്തമാക്കാനുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തി. ഇങ്ങനെ ഒരു ദിവസം പാർട്ടി പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ പവൻ കല്യാണിനെ അമരാവതിയിൽ വെച്ച് ജഗന്റെ പോലീസ് തടയുന്നു. തിരിച്ചു പോകാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇതിന് തയ്യാറാകാതെ തൻ്റെ കാറിന് മുകളിൽ പവൻ കയറിയിരുന്ന് പോലീസിനെ വെല്ലുവിളിച്ചു. ആ രാത്രിയാണ് ആന്ധ്രയുടെ രാഷ്ട്രീയം അടിമുടി മാറി മറിഞ്ഞത്. നടുറോഡിൽ കാറിന് മുകളിലിരുന്ന് പവൻ പറഞ്ഞത് ബൈ ബൈ ജഗൻ എന്നായിരുന്നു. പിന്നീട് അതൊരു മുദ്രാവാക്യമായി മാറി. തുടർന്ന് ആന്ധ്ര പോലും പ്രതീക്ഷിക്കാത്ത രാഷ്ട്രീയ നീക്കങ്ങളാണ് Pawan Kalyan നടത്തിയത്. ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും പാർട്ടി പ്രസിഡന്റ് JP നദ്ദയെയും കണ്ടു. അടുത്ത മാസം ആദ്യം പവൻ വീണ്ടും ദില്ലിയിലെത്തി.
അന്ന് മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നത് തെലുഗുദേശം പാർട്ടിയുടെ നേതാവായ സാക്ഷാൽ ചന്ദ്രബാബു നായിഡു ആയിരുന്നു. അങ്ങനെ ആന്ധ്രയിൽ NDA സഖ്യം വിപുലമാക്കി. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. Pawan Kalyan നേതൃത്വം നൽകിയ Janasena യുടെ തെരഞ്ഞെടുപ്പ് വിജയം സ്വപ്ന സമാനമായിരുന്നു. നിയമസഭയിലേക്ക് മത്സരിച്ചത് 21 സീറ്റുകളിലേക്ക്, 21 സീറ്റിലും വിജയം. ലോക്സഭയിലേക്ക് മത്സരിച്ചത് 2 സീറ്റുകളിൽ, 2 സീറ്റുകളിലും വിജയം. ഇന്ത്യയിലൊരു തെരഞ്ഞെടുപ്പിൽ 100% സ്ട്രൈക്ക് റേറ്റ് നേടുന്ന ആദ്യ പാർട്ടിയായി ചരിത്രം കുറിച്ച് Janasena. 175 അംഗങ്ങളുള്ള ആന്ധ്ര നിയമസഭയിലെ 164 സീറ്റുകളും ലോക്സഭയിലെ 25 സീറ്റുകളിൽ 21 എണ്ണവും NDA നേടി. തൻ്റെ ജ്യേഷ്ഠന് നേരിട്ട അപമാനത്തിന് പകരം ചോദിക്കാൻ Pawan Kalyan ഇറങ്ങിയപ്പോൾ താരകുടുംബവും ഒന്നായി പിന്നിൽ അണിനിരന്നു. തെലുഗു സിനിമയുടെ സിരകളിൽ അഗ്നി പടർത്തിയ സൂപ്പർ താരങ്ങളായ അല്ലു അർജുൻ, ജൂനിയർ NTR, Ram Charan എന്നിവരെല്ലാം ജനങ്ങളുടെ ഒപ്പം ചേർന്ന് സർക്കാരിനെ മറിച്ചിട്ടു. എന്നിട്ട് തൻ്റെ ജ്യേഷ്ഠനായ ചിരഞ്ജീവിയെ കാണാൻ അനിയൻ Pawan Kalyan വരുന്ന ഒരു വരവുണ്ട്. കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിയ അനിയനെ ആരതി ഒഴിഞ്ഞ് മാലയിട്ട് സ്വീകരിക്കുന്ന ജ്യേഷ്ഠൻ. അമരാവതിയിൽ ഇനി ഇങ്ങനെ ഒരു സീൻ സിനിമയിൽ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. തിരുപ്പതി അപ്പനെയും അവിടെയുള്ള ജനങ്ങളെയും മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ച ഈശോ സാമുവൽ രാജശേഖര റെഡ്ഡി എന്ന YSRൻ്റെ മകൻ ജഗൻമോഹൻ റെഡ്ഡി അപ്പനെ വെല്ലുന്ന രീതിയിലുള്ള മതപരിവർത്തനം നടത്തി. തിരുപ്പതി അപ്പൻ്റെ സ്വത്ത് അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തി. ജീവനക്കാരുടെ എണ്ണത്തിൽ 40% സ്വന്തം സമുദായത്തിൽ നിന്നുള്ളവരാകണമെന്ന് ശഠിച്ചു. അതിനുള്ള മറ്റൊരു ശിക്ഷ കൂടിയാണ് ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇപ്പോൾ കിട്ടിയത്. ഇവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. ഇത് പവനല്ല, കൊടുങ്കാറ്റാണ്. തെലുഗുദേശത്തിലെ രാഷ്ട്രീയ കൊടുങ്കാറ്റ്. Web desk Tatwamayi News.